സഹകരണ ബാങ്കുകളെ കൈപ്പിടിയിലൊതുക്കാൻ മോദി സർക്കാർ. കേന്ദ്രം കൊണ്ടുവന്ന ബാങ്കിംഗ് നിയമ ഭേദഗതി ബിൽ കഴിഞ്ഞ ദിവസം പാർലമെന്റ് പാസാക്കി. ലോക്സഭ നേരത്തെ തന്നെ പാസാക്കിയിരുന്ന ബില്ലാണ് ഇപ്പോൾ രാജ്യസഭയിലും പാസായത്. സഹകരണ ബാങ്കുകളുടെ അധികാരം കവർന്നെടുക്കുന്ന നിരവധി വിവാദ വ്യവസ്ഥകളാണ് ബില്ലിലുള്ളത്. ഇതിലേറ്റവും പ്രധാനം സെൻട്രൽ കോപ്പറേറ്റീവ് ബാങ്ക് ഡയറക്ടറെ സംസ്ഥാന കോപ്പറേറ്റീവ് ബാങ്ക് ബോർഡിൽ പ്രവർത്തിക്കാൻ അനുവദിക്കുമെന്നുള്ളതാണ്. മറ്റൊന്ന്, ബാങ്കുകളിൽ ഡയറക്ടർമാരുടെ സബ്സ്റ്റാൻഷ്യൽ ഇൻട്രസ്റ്റ് തുകയുടെ പരിധി 5 ലക്ഷത്തിൽ നിന്നും 2 കോടിയായോ 10% ഓഹരികളായോ വർദ്ധിപ്പിക്കുമെന്നുള്ളതും. മാത്രമല്ല, ബാങ്കുകൾ എല്ലാ രണ്ടാമത്തെയും നാലാമത്തെയും വെള്ളിയാഴ്ചകളിൽ റിപ്പോർട്ടിംഗ് നടത്തുന്നത് ഇനി മുതൽ എല്ലാ മാസവും 15, 30 തീയതികളിലാക്കും. സഹകരണ ബാങ്കുകളിലെ ഡയറക്ടർമാരുടെ കാലാവധി, അതായത് ചെയർമാനും മുഴുവൻ സമയ ഡയറക്ടറും ഒഴികെയുള്ളവരുടെ കാര്യത്തിൽ 8 വർഷത്തിൽ നിന്ന് 10 വർഷമാക്കി. ഓഡിറ്റർമാരുടെ പ്രതിഫലം ഇനി ബാങ്കുകൾക്ക് നിശ്ചയിക്കാം എന്നതാണ് പുതിയ വ്യവസ്ഥ. ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്ക് നോമിനികളായി 4 പേരെ വരെ ഇനി ശുപാർശ ചെയ്യാമെന്നും പുതിയ വ്യവസ്ഥയുണ്ട്. ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ച വി ശിവദാസൻ MP കേന്ദ്ര നീക്കത്തെ കടുത്ത ഭാഷയിൽ വിമർശിച്ചു. ഡിജിറ്റൽ കാലത്തിന് അനുയോജ്യമായ രീതിയിൽ ബാങ്കിംഗ് മേഖലയിൽ വലിയ സുരക്ഷാ സജ്ജീകരണങ്ങൾ അനിവാര്യമാണെന്നും എന്നാൽ അത് നടപ്പിലാക്കുന്നതിൽ കേന്ദ്ര സർക്കാർ അമ്പേ പരാജയപ്പെട്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. CPIM Lok Sabha കക്ഷി നേതാവ് കെ രാധാകൃഷ്ണൻ ഉൾപ്പെടെയുള്ള അംഗങ്ങൾ മുന്നോട്ട് വെച്ച ഭേദഗതികൾ തള്ളിയാണ് ബില്ലിന് അംഗീകാരം നൽകിയത്. നിഷ്ക്രിയ ആസ്തികൾ തിരിച്ചുപിടിക്കുന്നതിൽ കേന്ദ്ര സർക്കാർ സമ്പൂർണ്ണ പരാജയമാണെന്ന് ചർച്ചയിൽ പ്രതിപക്ഷാംഗങ്ങൾ ചൂണ്ടിക്കാട്ടി.